പുലർച്ചെയിൽ മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ, അപ്പോൾ തന്നെ എന്ന് തന്നെ പറയാം, ഏകദേശം കുറച്ചൊന്നായപ്പോൾ തന്നെ എൻ്റെ കണ്ണും തുറന്നു ഓട്ടോമാറ്റിക്കായിട്ട്, കൂടുതൽ ഇതിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടായിരിക്കാം. എന്തായാലും സ്വർണ്ണവിലയുടെ മൂവ്മെൻറ്റ് എങ്ങോട്ടാണ് എന്നുള്ളത് വളരെ നിർണായകമായിരുന്നു. അപ്പോൾ അത് ആദ്യത്തെ സമയങ്ങളിൽ ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിലാണ്, അതായത് ഉയർച്ചയാണ് ഉള്ളത്. ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു നെഗറ്റീവിലൂടെയാണ് ഗോൾഡ് അവസാനിക്കുന്നത്. അതും നല്ല മൈനസ് മുപ്പത്, മൈനസ് അറുപതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ആദ്യം. പക്ഷേ മൈനസ് മുപ്പത് ഡോളറിൻ്റെ ഒക്കെ ഇടിച്ചിലാണ് അവസാനം ക്ലോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവിൽ എപ്പോഴും, അതായത് ഒരു റബ്ബർ ബോള് വെള്ളത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയി എങ്ങനെ ഉണ്ടാവും, അത് റീബൗണ്ട് ചെയ്യുന്നത് പോലെ ഗോൾഡിൻ്റെ ഒരു നേച്ചറാണത്. ആ ഒരു അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു പാറ്റേൺ തന്നെയായിരുന്നു എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഉയർച്ച തന്നെയാണ് രാവിലെ തന്നെ കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ അത് ഇപ്പോൾ മാർക്കറ്റ് ജസ്റ്റ് തുറന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എഴുപത്തി രണ്ടായിരത്തി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത് സ്വർണ്ണവില. നാളെ, I mean നാളെയല്ല, ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണ്. പക്ഷേ പോസിറ്റീവ്, അതായത് ഗ്രീൻ മൂവ്മെൻറ്റ് എന്ന്, I mean positive territory, ഉയർച്ചയിലേക്കുള്ള ഈ പോക്ക് തന്നെയാണ് ഗോൾഡ് കാണിക്കുന്നത്, ഉയർച്ചയിലേക്ക് തന്നെയാണ്. പിന്നെ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട് കേട്ടോ. നമ്മൾ എന്നും ചെയ്യുന്ന ഇൻ്റർനാഷണൽ ലെവലിലുള്ള, നാഷണൽ ലെവലിൽ തന്നെ ഉള്ള തീവ്രവാദ ഭീഷണികളും മറ്റുള്ളതിൻ്റെ ഭാഗമായിട്ട് അങ്ങനത്തെ ഒരു ഫാക്ടറുകളൊക്കെ ഗോൾഡിനെ സ്വാധീനിച്ചേക്കാം. അത് വേറെ കാര്യം. ഇപ്പോൾ എന്തായാലും ഇൻ്റർനാഷണൽ ലെവലിലുള്ള മെയിൻ ഫാക്ടേഴ്സാണ് ഗോൾഡിനെ, especially U S China trade tension തന്നെയാണ്. അതിലിപ്പോഴും ഒരു ഡീല്, ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോൾഡ് നമ്മൾ പറഞ്ഞതുപോലെ മുകളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. ഇനിയിപ്പോൾ മൺഡേയിലുള്ള തുടക്കത്തിൽ എന്തെങ്കിലും ഗോൾഡിന് പതർച്ച ഇനി കുറച്ച് മൂവ്മെൻറ്റ് ചെയ്ത് താഴേക്ക് പോയാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് തുടക്കം എന്ന് പറയുന്നത്, അതായത് ഗോൾഡിന് ഇപ്പോഴും അപ്വാർഡ് തേഴ്സ്റ്റ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.